Hello guys, welcome to my channel Green Auto. നമ്മളിന്ന് എന്നത്തേലും വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥലത്താണ് വന്നിട്ടുള്ളത്. നമ്മൾ ചെല്ലുമ്പോൾ ഒന്നുകിൽ ഓട്ടോറിക്ഷൻ്റെ ഒരു ഡീലർ, അല്ലെങ്കിൽ ബൈക്കിൻ്റെ ഡീലർ, അല്ലെങ്കിൽ കാറിൻ്റെ ഡീലർ, ഇതൊക്കെ സെപ്പറേറ്റ് ആണ് ഉണ്ടാവല്. പക്ഷെ ഇന്ന് എല്ലാതും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. ഹൈവേൻ്റെ സൈഡാണ്, സൗണ്ടിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, സഹകരിക്കുക. നമ്മൾ എത്തിയിട്ടുള്ളത് അമ്പാടി മോട്ടോഴ്സാണ്. നമ്മുടെ കഞ്ഞിപ്പുരക്കുന്ന് വളാഞ്ചേരി പോകുന്ന റൂട്ടിലാണിത്. വട്ടപ്പാറ ഏകദേശം ആ ഒരു ലൊക്കേഷനാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ട്. എല്ലാം കൂടെ നമുക്ക് കാണിച്ച് കഴിയില്ല. അപ്പോൾ നമുക്ക് സമയത്തിൻ്റെ പരിമിതി കൊണ്ട് മാക്സിമം കാണിക്കാൻ ശ്രമിക്കാം. പെട്ടെന്ന് പെട്ടെന്ന് പോകും. ഏതെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനുള്ളതുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കമോൺ ഉണ്ണിയേട്ടാ, നമ്മളെ ഫസ്റ്റ് വണ്ടി ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഫസ്റ്റ് വണ്ടി കാണിക്കാം.
ഏതാണ് ഇത് മോഡൽ വരുന്നത്?
ഇത് 2015 ക്ലാസിക് ബുള്ളറ്റ്.
2015 മോഡൽ ക്ലാസിക് അല്ലേ?
ആ, 350 cc.
350 cc വരുന്നത്. നല്ല വൃത്തിയുണ്ടല്ലോ കാണാൻ. പെയിൻ്റൊക്കെ അടിച്ച് നിർത്തിയല്ലേ?
പെയിൻ്റൊക്കെ ഒന്ന് ടച്ച് ചെയ്തിട്ട് നിർത്തുന്നതാണ്.
ആ, കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുള്ള വണ്ടി തന്നെയാണ്.
ആ ആ അത് 75 രൂപ.
എത്ര ചോദിക്കണത് നമ്മൾ? എത്ര മോഡൽ പറഞ്ഞു?
2015 അലവിലൊക്കെ വരുന്ന വണ്ടിയാണ്.
2015 മോഡൽ. ആ, സെപ്പറേറ്റ് അലവിയിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ
2015 മോഡൽ ബുള്ളറ്റ് ചോദിക്കുന്നത് 75 രൂപയാണ്.
അതെ.
നമ്മൾ അടുത്ത വണ്ടിയിലേക്ക് വരാം. അതും ഒരു
2019 വണ്ടി, സ്റ്റാൻഡേർഡ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, 2019 സ്റ്റാൻഡേർഡ് അല്ലേ?
അതെ അതെ.
ഏതാണ് മോഡൽ? ആ, ഓക്കെ ഓക്കെ.
2019.
നമ്മൾ എത്ര ചോദിക്കണേ?
1 രൂപ.
1 ലക്ഷം.
അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തതും ഒരു സ്റ്റാൻഡേർഡ് തന്നെയാണ് അല്ലേ?
ആ, മറ്റേ സ്റ്റാൻഡേർഡ് സെൽഫുള്ള സ്റ്റാൻഡേർഡാണത്.
ആ, ഇതിന് സെൽഫ് വരുന്നുണ്ടല്ലേ?
ആ, സെൽഫ് വരുന്നതാണ്.
ആ, ഓക്കെ. അതായത് മോഡൽ
അത് 2014 വണ്ടി.
2014.
ആ, 65 രൂപ.
എത്ര ചോദിക്കണേ? 65 രൂപ.
ആ,
അടുത്തത് നമുക്കൊരു റെഡ് കളറ് ക്ലാസിക്.
2013 ക്ലാസിക്.
ആ, അത് എത്ര മോഡൽ വരുന്നത്?
13 13.
13. ഓക്കെ, എത്ര റേറ്റ്?
65 രൂപ.
65 ഉള്ളൂ അല്ലേ?
അതെ
2013 മോഡൽ ക്ലാസിക് ബുള്ളറ്റാണ്, 65 ചോദിക്കണേ.
അതെ.
അതിൻ്റെ അടുത്തത്
2015 500 cc ബുള്ളറ്റാണ്.
500 cc ആണ് വരുന്നത്.
അതെ, 500 വരുന്നത്.
ആ, അപ്പോൾ നമ്മുടെ 350 അല്ല, ഇത് കുറച്ചും കൂടെ cc കൂടിയ വണ്ടിയാണ്.
അല്ല, അതെ.
500 cc വണ്ടിയാണ്. എത്ര മോഡൽ പറഞ്ഞത്?
2015.
2015. എത്ര റേറ്റ്?
80 72.
72 ഉള്ളൂ അല്ലേ? ഈ മോഡലിന് റേറ്റ് കൂടുതലില്ലേ?
അതെ അതെ, ഉണ്ട്. എന്നാലും കുറച്ച് കൊടുക്കന്നെ നമ്മളിത്.
അതെ, നമ്മൾ മാക്സിമം കസ്റ്റമർക്ക് ഉപകാരപ്പെടത്തല്ലേ.
ആ, അതെ അതെ അതെ.
72 ചോദിക്കുന്നത്. ഓക്കെ, നമ്മുടെ അടുത്തത് ചെക്കന്മാർ വണ്ടിയിലുള്ള ഒരു R15 ഉണ്ടല്ലോ.
ആ, അത് 2015 വണ്ടി.
2015 2016.
16 16 16 വണ്ടി.
നമ്മൾ ചോദിക്കുന്ന റേറ്റ്
അത് നമുക്കൊരു 60 രൂപയ്ക്ക് കൊടുക്കാം.
60,000 കിട്ടി കൊടുക്കാം. 60,000 ലാസ്റ്റ്.
ഓ,
ഓക്കെ, അപ്പോൾ ഒരു വെറൈറ്റി മോഡൽ ബുള്ളറ്റാണല്ലോ.
98 വണ്ടി, എലക്ട്ര.
98ആണിത്.
അതെ അതെ.
ആ, ഈ സൈഡിൽ ഇതിന് ഗിയർ ഈ സൈഡിൽ തന്നെ വരാം.
ആ, അതെ അതെ.
നമ്മളാ പഴയ മോഡലിൻ്റെ അല്ലല്ലേ, അത് റൈറ്റ് സൈഡിലല്ലേ വരാം.
അല്ല, അതെ അതെ, അതല്ല, ഇത് പഴയ.
98 350 cc തന്നെയാണ്.
അതെ, ഉണ്ട്.
അന്ന് 350 ഒക്കെ ഉണ്ടോ? ഉണ്ടല്ലേ?
എലക്ട്ര എലക്ട്ര.
ഇലക്ട്ര. ഇത് പെട്രോൾ വണ്ടി തന്നെയല്ലേ വരാം?
അതെ, പെട്രോൾ.
പെട്രോളാണ്. KL 45 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്.
അതെ.
1998. അപ്പോൾ പഴയ ഒരു മോഡൽ വണ്ടി ബുള്ളറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണ്. നല്ല അലവിലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര ചോദിക്കണേ?
അത് 70 രൂപ.
70 രൂപ. പഴയത് പഴകുന്തോറും വീര്യം കൂടൂലേ?
അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്നത് 70 രൂപയാണ്. അടുത്തത് നമുക്കൊരു CBR ഉണ്ട് അല്ലേ?
ആ CBR.
അത് എത്ര ചോദിക്കുന്നത്?
അത് 2016 വണ്ടി.
2016 48 രൂപയാണ് ചോദിക്കുന്നത്.
48 രൂപ.
2016 മോഡൽ വൈറ്റ് ആൻഡ് ഓറഞ്ച് കളറിൽ വരുന്ന CBR ആണ്. 48 രൂപയാണ് ചോദിക്കുന്നത്. അടുത്തത് നമ്മുടെ ചെക്കന്മാരാരമായ വണ്ടി R15.
2013 വണ്ടി.
2013. എത്ര CC?
CC 15 നോക്കണോ?
ഇത് 2 CC വരുന്നില്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ, നോക്കാം.
2013.
എത്ര ചോദിക്കണേ?
42.
42 രൂപയാണ് ചോദിക്കുന്നത്.
13.
2013 പുണ്യേട്ടാ, അപ്പോൾ നമ്മളൊരു കസ്റ്റമർ വന്നിട്ട് നമുക്കിപ്പോൾ അടവിനിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിന് സൗകര്യം ഉണ്ടോ?
ആ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും.
ലോൺ ചെയ്ത് കൊടുക്കണ്ടേ? ഏത് ലോണാണ് നമ്മൾ ചെയ്ത് കൊടുക്കണേ?
അത് സേട്ടു ലോൺ ചെയ്യുന്നുണ്ട്, പ്രൈവറ്റ് കമ്പനി ലോൺ ചെയ്യുന്നുണ്ട്.
ആ, പ്രൈവറ്റ് ഉണ്ട്, ബാങ്ക് ലോൺ ഉണ്ടോ?
ആ ബാങ്ക് ലോൺ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഏത് ലോൺ വേണമെങ്കിലും നമുക്ക് ഇവിടെ സെറ്റാക്കി കൊടുക്കാം അല്ലേ?
സെറ്റായി കൊടുക്കാം.
അതിലൊന്നും ഒരു ഇതുമില്ല, കോംപ്രമൈസും ഇല്ല.
ഇല്ല, അപ്പം തന്നെ വണ്ടി ഡെലിവറി.
ഓക്കെ, നമ്മൾ വന്ന അന്ന് ആ സ്പോട്ടിൽ തന്നെ കൊടുക്കാം.
അപ്പ Spot delivery.
നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ പറ്റിയ വണ്ടികളുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ, ചെറിയൊരു എമൗണ്ട് എന്തായാലും കൊടുക്കേണ്ടി വരും അല്ലേ?
അടക്കണം.
ഓക്കെ, നമ്മൾ എന്തൊക്കെ വേണ്ടി വരും ഇപ്പോൾ അടവിനിട്ടാണെങ്കിൽ?
ഇതിന് ഡോക്യുമെന്റ്സ് ആയിട്ട് ചെക്ക്, മുദ്ര പേപ്പർ, ആധാർ കാർഡിൻ്റെ കോപ്പി, ഫോട്ടോ, ഇത്ര വരുന്നുള്ളൂ.
ആ, ഫോട്ടോ, ഈ ഒരു 4 കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അടവിന് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതുകൊണ്ട് ചെയ്യാം ചെയ്യാം, ഒന്നും പ്രശ്നമില്ല.
സിബിൽ സ്കോർ കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും ഒരു നമ്മൾ ഈ പറഞ്ഞ ഒരു 4 ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നാൽ ഒരുപാട് വണ്ടികൾ നമ്മളിപ്പോൾ കാണിച്ചതിലാകെ വളരെ ചുരുക്കം വിരലിലുണ്ടാവുന്ന വണ്ടികൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതുകൂടാതെ നമ്മൾ ഈ ഒരു യാർഡിൽ ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് അടുത്തൊരു വീഡിയോസിൽ എന്തായാലും വരും. ഇപ്പോൾ ഈ കാണുന്നതിൽ ഏതെങ്കിലും വണ്ടികളെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക, അതും അല്ലെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ അടവും കാര്യങ്ങളൊക്കെ നമ്മുടെ ഉണ്ണിയേട്ടൻ തന്നെ ഇവിടെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ മറക്കണ്ട. നമ്മുടെ കഞ്ഞിപ്പുരക്കുന്ന് വളാഞ്ചേരി പോകുന്ന റൂട്ടിൽ വട്ടപ്പാറ അമ്പാടി മോട്ടോഴ്സ് നമുക്ക് റോഡ് സൈഡിൽ ഹൈവേൻ്റെ സൈഡിൽ തന്നെ കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.